അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذي خلق الأزواج كلها وجعل لكم من الفلك والأنعام ما تركبون لتستووا على ظهوره ثم تذكروا نعمة ربكم إذا استويتم عليه وتقولوا سبحان الذي سخر لنا هذا وما كنا له مقرنين وإنا إلى ربنا لمنقلبون. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളെ കഴിയുന്നതും കാത്തു സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു വിഷയം സാന്ദർഭികമായി സൂചിപ്പിക്കാനാണ് ഇങ്ങനത്തെ ഒരു വിഷയം തെരഞ്ഞെടുത്തത്. നാളുകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഒരുപാട് യാത്രക്കാരുമായി ഒരു ഫ്ലൈറ്റ് എയർപോർട്ടിൽ നിന്ന് ടേക്ക് ഓഫ് നടത്തി മിനിറ്റുകൾ ആകുന്നതിന് മുമ്പ് ആ മയ്യത്ത് പോലും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലേക്ക് മനുഷ്യൻ്റെ ഒരവസ്ഥ മാറിയത് നമ്മൾ ഓരോരുത്തരും അത് കണ്ട് അനുഭവിച്ചറിഞ്ഞവരാണ്. അതുപോലെ ഒട്ടേറെ യാത്രകൾ നടത്തിയവരും അങ്ങനെ യാത്രയിൽ പങ്കെടുത്തവരും ജോലി ആവശ്യാർത്ഥം, കച്ചവടത്തിന്, കുടുംബത്തെ കാണാൻ, അതേപോലെ തന്നെ നാടുകൾ കാണാൻ, പല നിലയിലും യാത്രയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ ഇത്രയേ നിന്റെ കൈവശമുള്ളൂ എന്ന് അള്ളാഹു നമ്മെ തെളിയിച്ചതാണ്. കേവലം ഒരു ഫ്ലൈറ്റ് അപകടം എന്ന് മാത്രമല്ല, വലിയ സുരക്ഷിതമെന്ന് അറിയപ്പെടുന്ന നിലയിൽ കോടിക്കണക്കിന് കൊടുത്ത് വാങ്ങിയ കരയിലൂടെയും കടലിലൂടെയും അത് വായുവിലൂടെയും സഞ്ചരിക്കുന്ന ഏത് വാഹനങ്ങളാകട്ടെ, ആ യാത്രാവാഹനം നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നു ഇത്ര മണിക്കൂറുകൾ പറത്തിയ ഒരു പൈലറ്റിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ സുരക്ഷിതമായി എത്തി, എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ മികവ് കൊണ്ട് ഞാൻ എത്ര സ്പീഡിൽ പോയി കഴിഞ്ഞാലും എൻ്റെ വാഹനത്തിൻ്റെ കൺട്രോൾ എൻ്റെ കയ്യിലാണ് എന്ന് നമ്മൾ ധരിച്ചു വെക്കുന്നു. അതെല്ലാം നമ്മൾ സുരക്ഷിതമായി ആ യാത്ര തുടങ്ങിയ അതേ പോയിന്റിലേക്ക് തിരിച്ചെത്തുമെന്നൊക്കെ നമ്മളിങ്ങനെ പലപ്പോഴും വ്യാമോഹിക്കുന്നുണ്ട്. എല്ലാ കണക്ക് കൂട്ടലും തെറ്റിയില്ലേ, അല്ലേ? ഒരാൾക്കും തിരിച്ചറിയാൻ പോലും കഴിയാത്ത നിലയിൽ മണിക്കൂറെടുത്തോ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് പൊങ്ങിയിട്ട് ഒരു അരമണിക്കൂർ പോകട്ടെ, കാമണ ഒരു 10 മിനിറ്റ് ആകുന്നതിന് മുമ്പ് ഏതെങ്കിലും നിലയിൽ അപകടമുണ്ടായി അവിടെ വീണു എന്നുള്ളതല്ലല്ലോ സഹോദരങ്ങളെ, അവർ മരിച്ചു എന്നുള്ളതുമല്ലല്ലോ. ഖുർആനിൻ്റെ വ്യത്യസ്ത ആയത്തുകൾ യാത്രയിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം എത്രത്തോളം നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കി തെരുമാറ്. ഒരു പ്രയാസം വന്നാൽ നിങ്ങൾ അട്ടഹസിച്ചാൽ അട്ടഹാസം കേട്ടുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല, നിങ്ങൾക്ക് രക്ഷപ്പെടാനും കഴിയില്ല പടച്ചോന്റെ കാവലില്ലാതെ എന്ന് നമ്മളെല്ലാ സമയത്തും ഓതുന്ന സൂറത്തു യാസീനിന്റെ വചനങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ കേൾപ്പിച്ച സൂറത്ത് സുഖ്റുഫിലെ 2 വചനങ്ങളുണ്ട്. സൂറത്തുൽ മുൽക്കിൽ ഇതുപോലെയുള്ള യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിച്ചിരിക്കേണ്ട മറ്റു കാര്യങ്ങളുണ്ട്. വാഹനങ്ങളും യാത്രയും അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചും പലപ്പോഴും നമ്മൾ പോലും മറന്നു പോകുന്നുണ്ട്.
ഞാൻ നിങ്ങളെ കേൾപ്പിച്ച വചനം സൂറത്ത് സുഖ്റുഫിലെ 2 ആയത്തുകളാണ്. അതിലെ 12, 13 ആയത്തുകൾ നിങ്ങൾ നോക്ക്, എത്രത്തോളം അള്ളാഹു ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നു. വല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, ഭൂമി ലോകത്ത് എല്ലാ ഇണകളെയും സൃഷ്ടിച്ചവനാണ് അള്ളാഹു തആല. വജഅല ലക്കും മിനൽ ഫുൽകി വൽ അൻആമി മാ തർകബൂൻ, നിങ്ങൾക്ക് കാലികളിലുണ്ട്, കപ്പലുകളിലുണ്ട്, നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ആവശ്യമായ വാഹനങ്ങൾ. ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് കടലിലും കരയിലുമാണ് യാത്രാ സൗകര്യമുള്ളത്. പക്ഷേ ഇതേപോലെ തന്നെ സൂറത്തു യാസീനിലും സ്വാഫാത്തിലും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേവലം കരയിലും കടയിലുമല്ല. അന്നേ ഖുർആൻ പറഞ്ഞു നിങ്ങൾക്ക് അതുപോലെയുള്ളതിലും നാം യാത്രാ സൗകര്യം ഒരുക്കി. ഇനി ഏതൊക്കെ, കേവലം കപ്പലുകളല്ല, പണ്ടത്തെ കാലത്തെ പോലെ ഒട്ടകങ്ങളോ കുതിരയോ കഴുത ഇത് മാത്രമല്ല, ഇതുപോലെയുള്ള പല സംവിധാനങ്ങളും നിങ്ങൾക്ക് യാത്രയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അള്ളാഹ് എന്താ പറഞ്ഞതെന്നറിയോ? ചുമ്മാ കുറെ വാഹനങ്ങൾ നിങ്ങൾ സഞ്ചരിക്കാനല്ല, ലിതസ്തവു അലാ ദുഹൂരി, നിങ്ങൾ ആ വാഹനപ്പുറത്ത് കയറുമ്പോ ആ വാഹനത്തിൽ പുറത്ത് കയറിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങൾക്ക് ഇതൊക്കെ ഒരുക്കിയത്. നിങ്ങളെല്ലാ ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് ആഘോഷിച്ച് തിമർത്താടി പോകുമ്പോ നിങ്ങൾക്ക് പടച്ചോൻ തന്നൊരു കാര്യമുണ്ടായിരുന്നു. സുമ്മ തദ്കുറു നിഅമത റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് തന്ന നിഅമത്തിനെ കുറിച്ചൊന്ന് ഓർക്കാനാ. ആരോർക്കാനാ? ഏത് വാഹനത്തിൽ കയറുമ്പോഴും അത് എത്ര സൗകര്യമുള്ളതാണെങ്കിലും അള്ളാഹു എനിക്ക് തന്ന ഈ സംവിധാനങ്ങൾ, ഈ റബ്ബെനിക്ക് തന്ന നിഅമത്ത്, അതാണ് നമ്മൾ ഓർക്കേണ്ടത്. നാം മറക്കുന്നതും അത് തന്നെയാണ്. ആ ഓർക്കുന്ന ഇദസ്തവൈതും അലൈ, നിങ്ങൾ ആ ഏത് വാഹനത്തിൽ നിങ്ങൾ കയറിയൊന്ന് ശരിക്കൊന്നിരുന്നാലും നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തിനെ കുറിച്ച് ഓർത്തുകൊണ്ട് നിങ്ങൾ പറയും, വതഖൂലു, നിങ്ങൾ പറയും, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. കേവലം ഒരു ദുആ എന്നല്ല, അള്ളാഹുവിന്റെ ഖുർആനിലെ രണ്ടായത്തുകളാണ് വാഹനത്തിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന. വാഹനത്തിൽ ഇങ്ങനെ തൂക്കിയിട്ട് കാണും, എത്രയാൾ ഒരു ദിവസം എത്ര യാത്രകൾ ചെയ്യും. എപ്പോഴെങ്കിലും ഒരു യാത്രയിൽ അള്ളാഹുവോട് പറയുന്നുണ്ട്, എന്താ? സുബ്ഹാൻ, പരിശുദ്ധനാണ്, അല്ലദീ സഖറ ലനാ ഹാദാ, ഈ വാഹനത്തെ, അത് കടലിൽ കരയിൽ വായുവിൽ ഏത് വാഹനങ്ങളാകട്ടെ, താൽക്കാലികമായിട്ട് ഇതെനിക്ക് കീഴ്പ്പെടുത്തി തന്ന എൻ്റെ റബ്ബ് പരിശുദ്ധനാണ്. ഈ വാഹനത്തെ അല്ലേ, സഖറ ലനാ ഹാദാ വമാ കുന്നാ മുഖ്രിനീൻ. ഇത് അള്ളയാണ് എനിക്ക് താൽക്കാലികമായി കീഴ്പ്പെടുത്തി തന്നത്, വേറെ ആരും ഒരാൾക്കിട്ട് കഴിയേയില്ലേ. അള്ളാഹുവിന്റെ അവസാനം പറയാ, വാഹനത്തിൽ യാത്ര തുടങ്ങുന്നേ ഉള്ളൂ. വ ഇന്ന ഇലാ റബ്ബിന ലമുൻഖലിബൂൻ, ഞങ്ങളൊക്കെ അള്ളാഹിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. മരണത്തെക്കുറിച്ച് ഓർക്കാതെ ഒരാളും ഏത് വാഹനത്തിലും കയറാൻ പാടില്ല. ഇസ്ലാമിന്റെ നിയമം അതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാ എന്നോർത്തിട്ട്. അതുകൊണ്ടാ സൂറത്തുൽ മുൽക്കിലും അള്ളാഹു പറയുന്നൊരു ഭാഗമുണ്ട്, നിങ്ങൾ പക്ഷികളെ കാണാറില്ലേ? ആ പക്ഷികൾ അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സ്വാഫാതിൻ വയഖ്ബിദ്ന, ചിറക് വിരിച്ചും ചിറക് കൂട്ടിപ്പിടിച്ചും ഒന്നൊന്നായി പറക്കുന്ന പറവകളുണ്ട്. ആ പറവകളുടെ പ്രത്യേകത മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, അള്ളയല്ലാതെ റഹ്മാനല്ലാതെ ആരാണ് അതിനെ പിടിച്ചു നിർത്തുന്നത്? 4 മണിക്കൂർ 50 മിനിറ്റൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന്, ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഫ്ലൈറ്റ് യാത്ര പോകലുണ്ട്. അള്ളാഹിന്റെ ഒരു ചോദ്യമുണ്ട്, മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, റഹ്മാനായ റബ്ബല്ലാതെ ആരാണ് ഇതിനെയൊക്കെ പിടിച്ചു നിർത്തുന്നത്? സൂറത്തു യാസീനിൽ അള്ളാഹ് മറ്റൊരു രീതിയിൽ പറയുന്നുണ്ട്, വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ. നിങ്ങൾ കാണുന്നില്ലേ മനുഷ്യരെ, ഭാരം നിറക്കപ്പെട്ട ടൺ കണക്കിന് ഭാരം നിറക്കപ്പെട്ട കപ്പലിൽ നിങ്ങളുടെ സന്തതികളെ നാം ഇങ്ങനെ വഹിച്ചു കൊണ്ടുപോകുന്നത് ഒരു ദൃഷ്ടാന്തമാണ് അള്ളാഹിനെ കുറിച്ച്. നമ്മൾ കണ്ട നമ്മുടെ നാട്ടിൽ എത്ര ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. ടൺ കണക്കിന് ഭാരങ്ങളുമായിട്ടാണ് കപ്പലുകൾ ഒരു രാജ്യത്ത് നിന്ന് എത്രയോ രാജ്യങ്ങളിലേക്ക്. ഇവിടെയൊക്കെ അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾ പറയാറുണ്ട്, എത്രയോ കണ്ടെയ്നറുകൾ ഓരോ നാട്ടിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്, അവിടെ ഇറക്കി അപ്പുറത്തിറക്കി അപ്പുറത്തിറക്കി, ഇതൊക്കെ വിശാലമായി കിടക്കുന്ന കടലിലൂടെ ഇത്രയും ഭാരം നിറക്കപ്പെട്ട കപ്പലിൽ മനുഷ്യരാണ് ഇതിലൊക്കെ ജോലി ചെയ്തിട്ട് നമ്മളെപ്പോലെ ചിന്തയും വികാരവും വിചാരവും ആഗ്രഹങ്ങളും മക്കളും ഒക്കെയുള്ള മനുഷ്യർ. ആ മനുഷ്യരൊക്കെ കടലിലൂടെ സഞ്ചരിക്കുമ്പോ, കരയിലൂടെ സഞ്ചരിക്കുമ്പോ, വഖലഖ്നാ ലഹും മിൻ മിസ്ലി മാ യർകബൂൻ, കപ്പൽ മാത്രമല്ല അതുപോലെയുള്ള പലതും അവർക്ക് വേണ്ടി സഞ്ചരിക്കാൻ നാം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹ് പറയാ, മനുഷ്യരെ വഇൻ നശ നുഗ്രിഖുഹും, നാം എങ്ങാനും ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നാം അവരെ മുക്കിക്കൊല്ലുമായിരുന്നു. ഫലാ സ്വരീഖ ലഹും, ഒരു ദുരന്തമുണ്ടായാൽ അത് ഏത് ദുരന്തമാകട്ടെ, ഫ്ലൈറ്റും കപ്പലും മറ്റുള്ള വാഹനങ്ങളും ഏത് തരത്തിലുള്ള ദുരന്തം നിങ്ങൾക്ക് വന്നാലും ഫലാ സ്വരീഖ ലഹും, നിങ്ങളുടെ അട്ടഹാസം കേട്ട്, അവരുടെ അട്ടഹാസങ്ങൾ കേട്ട് അവരെ സഹായിക്കാൻ ഒരാൾക്കും കഴിയൂല. നിലവിളി ആരെങ്കിലും കേട്ടോ? കേൾക്കുന്നവന് പോകാൻ കഴിയോ? അത്രയും സെക്കൻഡുകൾക്കുള്ളിൽ കത്തിച്ചാരമായി തീരുന്നു. കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുക്കുമാറാകട്ടെ. ഇത്രയേ മനുഷ്യരെ നിങ്ങളെ വിലയുള്ളൂ, അത് അള്ളാഹ് പറയുന്നുണ്ട് അല്ലേ? എന്നിട്ട് അള്ളാഹ് പറയുക, വലാഹും യുൻഖദൂൻ, രക്ഷപ്പെടുത്തപ്പെടുകയുമില്ല, ഒരാൾക്കും രക്ഷിക്കാൻ കഴിയില്ല. എങ്ങനെയല്ലാതെ, ഇല്ലാ റഹ്മത്തൻ മിന്നാ, നമ്മളിൽ നിന്നുള്ള ഒരു കാരുണ്യമായിട്ടല്ലാതെ ആരും രക്ഷപ്പെട്ടു വരുന്നുമില്ല. സൂറത്തുൽ മുൽക്കിൽ പക്ഷികൾ പറന്നു പോകുന്നത് അള്ളാഹ് പറയും, യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, മുകളിലൂടെ പറക്കുന്നതിനെ അള്ളയാ പിടിച്ചു നിർത്തുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ മുങ്ങാതെ, കൂട്ടിയിടിക്കാതെ, അപകടങ്ങളിൽ പെടാതെ നിങ്ങൾ മറ്റൊരു പോയിന്റിലേക്ക് നിങ്ങൾ എത്തുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇല്ല റഹ്മത്തൻ മിന്ന, നമ്മളുടെ ഒരു കാരുണ്യം കൊണ്ടൊന്ന് മാത്രമാണ്. വമതാഇൻ ഇലാ ഹീൻ, ഒരിത്തിരി കൂടി നിങ്ങൾക്ക് പടച്ചോൻ ഈ ദുനിയാവിൽ സുഖിക്കാനുള്ള ഒരു ആയുസ് തന്നിട്ടുണ്ട്. ആ സമയം വരെ മാത്രമേ നിങ്ങളിങ്ങനെ നീട്ടപ്പെടുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഒരു യാത്രയും നിങ്ങൾക്ക് പൂർത്തീകരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, യാത്രയുമായി ബന്ധപ്പെട്ട് എത്ര ആയത്തിൽ മനുഷ്യരൊന്ന് പഠിക്കാൻ അല്ലേ? യാത്രയിൽ അള്ളാഹിനെ കുറിച്ചൊന്ന് ഓർക്കാൻ കഴിയാത്ത നിലക്ക് ഏത് രീതിയിലാണ് ഒരാൾക്ക് യാത്ര പോകാൻ കഴിയുന്നത്? അവന്റെ കച്ചവടാകട്ടെ, മറ്റുള്ള വിഷയങ്ങളാകട്ടെ, നാട് കാണലാകട്ടെ, ഏത് കുടുംബബന്ധം പുലർത്താനാകട്ടെ, എവിടെയാണെങ്കിലും അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടൊന്ന് മാത്രമാണ് നമ്മുടെ വാഹനത്തിൽ കയറുന്നതും യാത്രക്കാരനായി ഇരിക്കുന്നതും നമ്മളാണ് ഡ്രൈവ് ചെയ്യുന്നത് അങ്ങനെയും. ഇതൊക്കെ അള്ളാഹിന്റെ കാരുണ്യ. അതുകൊണ്ടാ ആ യാത്രയിൽ ഇരിക്കുമ്പോ പോലും നമ്മൾ പറയുന്നത്, പടച്ചോനെ സുബ്ഹാൻ, നീ പരിശുദ്ധനാണ് നാഥാ, അല്ലദീ സഖറ ലനാ ഹാദാ, നീ ഇത് ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു അല്ലേ? പറഞ്ഞില്ലേ ഖുർആൻ, സുമ്മ തദ്കുറു നിഅമത റബ്ബിക്കും, നിങ്ങൾക്ക് പടച്ചോൻ തന്ന നിഅമത്ത് നിങ്ങളിങ്ങനെ ഓർക്കണേ എന്ന് അല്ലാഹു തആല അതുകൊണ്ടാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുറിച്ച് പറയുന്നു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദസ്തവാ അലാ ബഈരി, അദ്ദേഹത്തിന്റെ വാഹനപ്പുറത്ത് കയറിയാൽ അവിടുന്ന് ഖാരിജൻ ഇലാ സഫർ, ഒരു യാത്രക്ക് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ കബ്ബറ സലാസ, 3 തവണ അല്ലാഹു അക്ബർ പറയും. അള്ളാഹുവിന്റെ റസൂൽ പറയും, അള്ളാഹുവേ നീ ഏറ്റവും വലിയവനാണ്. നമുക്ക് തോന്നുകയാണ് നമ്മൾ എന്തൊക്കെയോ ആയി എവിടൊക്കെയോ പോകുകയാണ് അല്ലേ? നമ്മൾക്ക് അത്രയുണ്ട്, കാശുണ്ട്, സുരക്ഷിതമാണ്, സേഫാണ്, പുതിയ വണ്ടിയാണ്, ഒക്കെയാണ്, എല്ലാ ചെക്കപ്പും കഴിഞ്ഞതാണ്. അല്ല പഠിച്ചോനെ, നീയാണ് ഏറ്റവും വലുത്. എന്നിട്ട് അവിടെ നിന്ന് പറയും, സുമ്മ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. എന്നിട്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്നത്. ഈ ദുആ പ്രിയപ്പെട്ടവരെ, യാത്രയുടെ ഗൗരവത്തെക്കുറിച്ചും യാത്രയുടെ മഹത്വത്തെക്കുറിച്ചും അറിയുന്ന ഒരു വ്യക്തി ഇത് പ്രാർത്ഥിക്കാതെ ഫ്ലൈറ്റിൽ ഇരിക്കില്ല, വാഹനത്തിൽ കയറൂല, ഡ്രൈവിങ്ങിലേക്ക് ഇരിക്കില്ല. അവൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ. നാഥാ, ഞാൻ നിന്നോട് യാത്രയിൽ ചോദിക്കുകയാണ്, അൽ ബിർറ നന്മയെ ചോദിക്കുന്നുണ്ട്, വത്തഖ്വ ഈ യാത്രയിൽ മുഴുവനും ഞാൻ തഖ്വയാ ചോദിക്കുന്നത്. യാത്രയിൽ നഷ്ടപ്പെടുന്നതും ഈ നന്മ തന്നെയാണ്, ഈ തഖ്വ തന്നെയാണ്. പഠനയാത്ര എന്ന പേര് സ്കൂളിൽ നിന്നൊക്കെ പഠനമല്ലാത്ത എല്ലാം ഉണ്ടാകും അല്ലേ? അധ്യാപകന്മാരൊക്കെ പറയും, മക്കളോടൊന്നും ഒന്നും ചോദിക്കാൻ പോലും പറ്റാത്ത നിലക്കുള്ള വിഷയമാണ് ഇന്നത്തെ സ്കൂൾ വിനോദയാത്രകളിൽ, പഠനയാത്രകളിൽ അല്ലേ? യാത്രകൾ ഇന്ന് വർദ്ധിച്ചു. ഇന്നത്തെ കാലത്ത് പണ്ടത്തെ പോലെയല്ല. കുടുംബക്കാരെല്ലാവരും യാത്രയില്ല. നാട്ടുകാര്, ബാച്ചിലേഴ്സിന്റെ വേറെ, ലേഡീസ് മാത്രം പോകുന്ന യാത്ര വേറെ, ഓരോ നാട്ട് ക്ലബ്ബുകൾ അല്ലേ, വയസ്സന്മാരെ കൊണ്ടുപോകുന്ന യാത്രക്കാര്, എല്ലാവർക്കും യാത്ര പോകുകയാണ്. എല്ലാം അങ്ങനത്തെ ഒരു വൈബിന്റെ ലോകത്താണുള്ളത്. ആ യാത്രയിൽ ഒരു മുസ്ലിം അള്ളാഹിനോട് ചോദിക്കുന്നത് നന്മയും തഖ്വയുമാണ്. അതാണ് നഷ്ടപ്പെടുന്നതും. കുടിക്കുന്നത്, വലിക്കുന്നത്, പുകയ്ക്കുന്നത്, അടിക്കുന്നത്, ഇഞ്ചക്ഷനായി ഉപയോഗിക്കുന്നത് എല്ലാം തുടങ്ങുന്നത് പലപ്പോഴും ഒന്നും രണ്ടും ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിലാണ്. ആരുടെ കൂടെയാണ് മക്കൾ പോകുന്നത്? ആരുടെയാണ് യാത്രയിൽ ഞാൻ തെരഞ്ഞെടുക്കുന്ന എൻ്റെ കൂട്ടുകാരൻ? നിസ്കരിക്കേണ്ട നേരത്ത് സുജൂദിൽ കിടക്കാൻ മടി കാണിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ ആ നാളുകൾ നീണ്ടു നിൽക്കുന്ന യാത്രയിലുള്ളതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പലപ്പോഴും നെഗറ്റീവ് ബാധിക്കുമോ എന്ന് നമ്മൾ പേടിക്കേണ്ടതുണ്ട്. അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, പടച്ചോനെ ഞാൻ തഖ്വയാണ്, എൻ്റെ തഖ്വ നഷ്ടപ്പെടുത്തല്ലേ. ഏതോ ഒരു നാട്ടിലേക്ക് അത് ചെന്നിറങ്ങാൻ പോകുന്നത്, ഏതോ ഭാഗത്തേക്ക് ഞാനിത് എത്താൻ പോവുകയാണ്, ആ നാടിന്റെ കൾച്ചർ എനിക്കറിയില്ല, സംസ്കാരം എനിക്കറിയില്ല, അവിടുത്തെ ജീവിത രീതി അറിയില്ല. പടച്ചോനെ, എൻ്റെ ഈമാനിന്റെ ദൗർബല്യം കൊണ്ട് തെറ്റിപ്പോകും, എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് അള്ളാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽ ബിർ, എപ്പോഴും നന്മ ചോദിക്കുന്നു. പ്രാർത്ഥിക്കണല്ലോ പ്രിയപ്പെട്ടവരെ നമ്മൾ. വത്തഖ്വ, അതേപോലെ തഖ്വ ചോദിക്കുന്നു. വമിനൽ അമലി മാ തർള. അള്ളാഹ്, ഈ യാത്രയിൽ, അത് ദമാമിൽ നിന്ന് പുറപ്പെടുന്ന, നാട്ടിൽ നിന്ന് പുറപ്പെടുന്ന ഏത് യാത്രയിലാകട്ടെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിനോട് ഒരു മുസ്ലിം ദുആ ചെയ്യുക. വമിനൽ അമലി മാ തർള, നിനക്കിഷ്ടമുള്ള അമൽ ചെയ്യാൻ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. ഇത് പ്രാർത്ഥിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നമ്മൾ യാത്രാ സംഘത്തെ നമ്മൾ തിരഞ്ഞെടുക്കും. എന്താ, എനിക്ക് നല്ല അമൽ ചെയ്യാൻ പറ്റണം ഈ യാത്രയിൽ, എൻ്റെ തഖ്വ നിലനിർത്താൻ പറ്റണം എൻ്റെ യാത്രയിൽ, നന്മകൾ ചെയ്യാൻ കഴിയണം എൻ്റെ യാത്രയിൽ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നിലേക്കും ഞാൻ എത്തരുത്. യാത്രാ പരസ്യങ്ങൾ വരുമ്പോൾ നമ്മൾ നോക്കണം, ആരാണത്, എവിടെയാണ് പോകുന്നത്, ആരുടെ കൂടെയാ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ നമ്മുടെ ദീന് പണയപ്പെടുത്തി നടക്കുന്ന യാത്രകളുണ്ട്. അതുകൊണ്ടാ അള്ളാഹു റസൂൽ പ്രാർത്ഥിക്കുന്നതും. എന്നിട്ട് അവിടെ നിന്ന് പറയാം, അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ ഹാദാ. പഠിച്ചോനെ, ഈ യാത്ര നീ എനിക്ക് എളുപ്പമാക്കി തരണേ. എത്ര പ്രിയപ്പെട്ട നമ്മൾക്ക് ഫ്ലൈറ്റ് യാത്രകൾ, പ്രവാസികളല്ലേ, ഓരോ യാത്രയിലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലക്ക് മരണത്തെ മുഖാമുഖം ഒരു സെക്കൻഡെങ്കിലും കാണാത്ത ആരും ഉണ്ടാകില്ല. ചില നേരങ്ങളിൽ അങ്ങനെയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഈ യാത്ര നീ ഒന്ന് എനിക്ക് എളുപ്പമാക്കി താ പടച്ചോനെ. പോരാ, വതുവി അന്ന ബുഅദ, യാത്രയുടെ ദൂരം ഒന്ന് കുറച്ചതാ. കിലോമീറ്റർ കുറക്കുമെന്നല്ല, മറിച്ച് ചില യാത്രകളുണ്ട് ദുർഘടമായിട്ട് ഒന്ന് എത്തിക്കിട്ടിയാൽ മതിയായിരുന്നു, വല്ലാതെ പ്രയാസപ്പെട്ടു പോകുന്ന യാത്രയുണ്ട്. എന്നാൽ ചില യാത്രകളുണ്ട് എത്രയോ കിലോമീറ്ററുകൾ താണ്ടിയാലും അതൊന്നും അറിയാത്തതിൽ നല്ല കൂട്ടുകെട്ട്, നല്ല സംസാരങ്ങൾ, നല്ല ചർച്ചകൾ, ആ എത്രയോ മണിക്കൂറുകൾ ഇരുന്നാലും അറിയാത്തതുണ്ട്. അതാ യാത്രയിലെ ബർക്കത്ത് എന്ന് പറയുന്നത്. ചിലതൊക്കെ ദുരിതങ്ങളായി പോവും. ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെയൊക്കെ യാത്ര പോകുന്ന ചില സമയങ്ങളിൽ പ്രയാസങ്ങളും അപകടങ്ങളും അല്ലെ, ഓരോരുത്തരൊക്കെ അനുഭവങ്ങൾ പങ്കെടുക്കാറുണ്ട്, പങ്കുവെക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അത്രയും പ്രയാസം നിറഞ്ഞ യാത്രകളൊക്കെയുണ്ട്. അള്ളാഹിനോട് ചോദിച്ചോ എപ്പോഴെങ്കിലും എൻ്റെ യാത്ര ഒന്ന് എളുപ്പമാക്കിത്ത? അതേപോലെ തന്നെ അള്ളാഹുവേ, നീ എൻ്റെ ഈ യാത്രയിൽ എൻ്റെ പ്രയാസങ്ങൾ ദൂരം ഒന്ന് കുറച്ചതാ. അള്ളാഹുമ്മ അൻത സ്വാഹിബു ഫിസ് സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ. അടുത്ത പ്രാർത്ഥന അതാണ് ഇതിന്റെ കൂടെയുള്ളത്. അള്ളാഹുവേ, അൻത സ്വാഹിബു ഫിസ് സഫർ, ഈ യാത്രയിൽ എൻ്റെ കൂടെ നീ ഉണ്ടാകണേ. അള്ളാഹിനെ വിടുന്നില്ല. ഓരോ ദുആയും നോക്ക്. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, എൻ്റെ വീട്ടിലും പടച്ചോനെ, എൻ്റെ കുടുംബത്തിലും നീ ഒരു ഖലീഫ, പിൻഗാമിയായിട്ട് ഇവിടെ ഉണ്ടാകണം. എൻ്റെ കൂടെ പടച്ചോനെ നീ വേണം. ഈ യാത്ര നീ എന്നെ കൈവിടല്ലേ, കണ്ണുപൂട്ടി തുറക്കുന്ന നേരം പോലും നീ എന്നെ കൈവിടല്ലേ. പിന്നെ പ്രാർത്ഥിക്കുക, രക്ഷ തേടുകയാ. അല്ലാഹുമ്മ ഇന്നാ നഅഊദു ബിക മിൻ വഅസാഇ സഫർ വകആബത്തിൽ മൻദർ വസൂഇൽ മുൻഖലബി ഫിൽ മാലി വൽ അഹ്ൽ. അല്ലാഹ്, ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ് അല്ലേ. ഞാൻ നഅഊദു ബിക മിൻ വഅസാഇ സഫർ, എന്നെ തലകുനിച്ചു പോകുന്ന പ്രയാസങ്ങളും ദുരന്തങ്ങളും ഒക്കെ ഉണ്ട്. വകആബത്തിൽ മൻദർ, സഹിക്കാനാകാത്ത കാഴ്ചകളുണ്ട്. ഇതൊന്നും എനിക്ക് നീ കാണിക്കല്ലേ അല്ലാ. ഈ യാത്രയിൽ നീ എന്നെ ഒരു ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ. നിങ്ങൾ നോക്ക്, റസൂലുള്ള വാഹനപ്പുറത്ത് കയറുമ്പോൾ ചെയ്യുന്ന ദുആയാണ്. റസൂലുള്ള മാത്രമല്ല, എല്ലാവരോടും വാഹനപ്പുറത്ത് കയറുമ്പോൾ ചെയ്യാനുള്ളൊരു ദുആ തന്നെയാണിത് അല്ലേ. വസൂഇൽ മുൻഖലബ് ഫിൽ മാലി വൽ അഹ്ൽ, ഞാൻ നേടിയെടുത്ത സമ്പത്തിൽ ഒരു മോശപ്പെട്ട കാഴ്ച ഉണ്ടാ, ഒരു മോശപ്പെട്ട ഒരു പര്യവസാനം ഉണ്ടാക്കല്ലേ അല്ലാ. എൻ്റെ കുടുംബത്തിലുണ്ട്. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ സമ്പത്ത് പോകുക. യാത്ര വലിയ ബിസിനസ് ആവശ്യാർത്ഥം പോയതാണ്. ആ യാത്രയിൽ എൻ്റെ നേടിയെടുത്ത സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുക, പറ്റിക്കുക. എത്ര ആളുകൾ പ്രിയപ്പെട്ടവരെ ഇതേ സെന്ററിലൊക്കെ സാക്ഷ്യം വഹിക്കാറുണ്ട്.
യാത്രയുമായി ബന്ധപ്പെട്ട് കച്ചവടത്തിന് യാത്ര പോയി, ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്നാമത് ജീവിതത്തിൽ നേടിയത് മുഴുവനും ആദ്യത്തെ രണ്ട് കച്ചവടത്തിന്റെ കാശ് അതിൽ ലാഭം കൊടുത്തത് കണ്ടിട്ട് എല്ലാവരോടും കടം വാങ്ങിയിട്ട് വലിയ സംഖ്യ കൊടുത്തു. പക്ഷേ ആ കൊടുത്തതുമായിട്ട് അവരങ്ങ് പോയി. ജീവിതകാലം മുഴുവനും അധ്വാനിച്ചാലും ആ കടം വാങ്ങിയവരുടെ കടം തീർക്കാൻ കഴിയാത്ത നിലയിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. ഇതൊക്കെ യാത്രയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ. പ്രിയപ്പെട്ടവരെ, ഇത്ര ഗൗരവത്തിലാ ഇസ്ലാം യാത്രയെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെ ജാബിർ തന്നെ പറയുന്നുണ്ട്, ഒരു സഹാബി റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയും, റസൂലേ, യാ റസൂലല്ലാഹ് ഇന്നി ഉരീദു സഫറ, എനിക്കൊരു യാത്ര പോകണമെന്നുണ്ട് റസൂലേ, അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഫസവ്വിദിനി, യാത്രയിൽ ഒരു യാത്രാവസ്തുവായിട്ട് ഞാൻ എന്താ കരുതേണ്ടത്? അല്ലെ, യാത്രയ്ക്ക് ഒരുങ്ങുമ്പോ പലതും കൊണ്ടുപോകേണ്ടേ, ഞാൻ എൻ്റെ യാത്രയിൽ എന്താ റസൂലെ കൂടെ കൊണ്ടുപോകേണ്ടത്? ആ സമയത്ത് റസൂലുള്ളാഹി പറയാണ്, സവ്വദകല്ലാഹു തഖ്വ, യാത്രയിൽ മുഴുവനും നിന്റെ കൂടെ തഖ്വ ഉണ്ടാകട്ടെ. നിങ്ങൾ നോക്ക്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിയുടെ ഈമാൻ കുറഞ്ഞിട്ട് പറഞ്ഞതല്ല. യാത്ര അങ്ങനെയാ പ്രിയപ്പെട്ടവരെ, എല്ലാം മറന്നു പോകുന്നൊരു സംഗതിയാ യാത്ര. യാത്രയിൽ മുഴുവനും പടച്ചോൻ നിനക്ക് തഖ്വ നൽകട്ടെ, അത് വർദ്ധിപ്പിക്കട്ടെ. ഖാല സിദ്നി, എനിക്ക് ഇനിയും കുറച്ചുകൂടി പറഞ്ഞതാ. ഖാല വഗഫറ ദംബക്, നിന്റെ തെറ്റ് അല്ലാഹു പുറത്തു തരട്ടെ. ഖാല സിദ്നി, റസൂൽ എനിക്ക് ഇനിയും വർദ്ധിപ്പിച്ച ഉപദേശം. ഖാല വയസ്സറ ലക്കൽ ഖൈർ ഹൈസുമാ കുന്ത്, നീ ഒരു യാത്ര പോകുകയല്ലേ, നീ എവിടെയായിരുന്നാലും നിനക്ക് പടച്ചോൻ എളുപ്പം നൽകുമാറാകട്ടെ. ഇതെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ട, യാത്ര എങ്ങനെയാ? ഇറാനിൽ നിന്ന് ഹജ്ജിന് വന്ന യാത്രക്കാരുടെ ഇപ്പൊ സൗദി അറേബ്യയിൽ കുടുങ്ങിയിട്ടുള്ളത് അല്ലേ? ഓരോ മനുഷ്യർ യാത്രക്കിടയിൽ അവർക്ക് വരുന്ന അസുഖങ്ങളുണ്ട്, യാത്രയിൽ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ? നഷ്ടപ്പെട്ടു പോകുന്ന ഏതെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കേസുകളും മറ്റും, അങ്ങനെ എന്തൊക്കെ രീതിയിൽ ദുരിതങ്ങളും ദുരന്തങ്ങളും. ആരാ പ്രിയപ്പെട്ടവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമെന്ന് ഉറപ്പ്. ശൈഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നീ ഓടിച്ച വാഹനം അത് തന്നെയാണ് നിന്റെ തിരിച്ച് നിന്റെ വീട്ടിലേക്ക് എത്തുന്നത് എന്ന് ഒരിക്കലും നീ ഉറപ്പിക്കണ്ട. ഒരുപക്ഷെ ആംബുലൻസ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്, മയ്യത്ത് കെട്ടിലാ വീട്ടിലേക്ക് എത്തുന്നത്. ഇതാ ഓരോ മനുഷ്യരുടെയും അവസ്ഥകളൊക്കെ അങ്ങനെയാ. രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം എത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാ ഓരോ യാത്രയിലും പഠിക്കാനും പാഠം ഉൾക്കൊള്ളാനുമുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അവിടുന്ന് കാന ഇദാ അർസല ജൈഷ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഘത്തെ പറഞ്ഞയക്കുമ്പോ അവിടുന്ന് പതിവായിരുന്നു അവരോട് പറയും, അയ്യസ്തൗദിഅൽ ജൈഷ, യാത്ര അയക്കുമ്പോ അവർ പറയും, അവിടുന്ന് പ്രാർത്ഥിക്കും, അസ്തൗദിഉല്ലാഹ ദീനക് വ അമാനതിക് വ ഖവാതിമ അമലിക്. അല്ലേ? സംഘമാണെങ്കിലും വ്യക്തിയാണെങ്കിലും ഒക്കെ അവിടുന്ന് പ്രാർത്ഥിക്കലുണ്ടായിരുന്നു, അസ്തൗദിഉല്ലാഹ ദീനക്. ഇതാ നമ്മളൊക്കെ യാത്ര വരുന്ന ആൾക്കാരല്ലേ?